ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ മൂന്നാമത്തെ വിഷു സ്പെഷ്യലുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, അരേ വാ, നല്ല സ്വാദ് മാമ്പഴ പച്ചടി. അപ്പോൾ വാ, ഇന്ന് നമുക്കിതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. മറക്കാതെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കുഞ്ഞു മാങ്ങയില്ലേ, കടുക് മാങ്ങയെന്നും എന്താ പറയുക ചീമ്പ് മാങ്ങയെന്നും ഒക്കെ നമ്മൾ പല പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കുഞ്ഞു മാങ്ങ. ആ ഇത് ചുമ്മാ തിന്നാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കറി വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ പഴങ്കഞ്ഞിൻ്റെ കൂട്ടത്തിലൊക്കെ ഇച്ചിരി ഒരു മുളക് കൂടിയൊക്കെ ഇട്ട് ഇങ്ങനെ അതിൻ്റെ നീര് പിഴിഞ്ഞ് ഇച്ചിരി തൈരൂടെയൊക്കെ ഒഴിച്ച് കഴിക്കുവാണെങ്കിൽ it was so yummy. അപ്പോൾ ഇതും കുറച്ചുകൂടെ യമ്മിയാണ്. നമുക്ക് നോക്കാം. നല്ലൊരു കൽച്ചട്ടിയിൽ, കൽച്ചട്ടിയാണ് നമ്മുടെ മെയിൻ കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഒരു പച്ചമുളകൊക്കെ കീറിയിട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മാമ്പഴം വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പരച്ചെടുക്കാം. അതിന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങയും മുളക് പൊടി, ജീരകം, ചെറിയുള്ളി. ഇതേ നോക്കി, നമ്മുടെ മാമ്പഴം ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഒന്നെങ്കിൽ നിങ്ങൾക്ക് പാനിയായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം കുറച്ചുകൂടി എളുപ്പത്തിന് നമ്മളതിനകത്തോട്ട് ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ വേകാൻ വേണ്ടിയിട്ട്. അപ്പം ശരിക്കും ഈ മാമ്പഴത്തിലേക്ക് ഈ ശർക്കരയും കൂടെ പിടിച്ച് കഴിയുമ്പോഴത്തേക്കിന് മാമ്പഴത്തിന് കുറച്ചുകൂടെ മധുരാവില്ലേ. ഇത് നോക്കി, ആ ശർക്കരയൊക്കെ ഇങ്ങനെ നന്നായിട്ട് സെറ്റായി വന്നപ്പം ശർക്കരയുടെ ചെറിയൊരു ബ്രൗൺ കളറും കൂടെ നമ്മുടെ മാമ്പഴത്തെ പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് നമുക്കതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മാമ്പഴവും ശർക്കരയും നന്നായിട്ട് വെന്ത് വന്നു കഴിയുമ്പോഴത്തേക്കിന് വേണം നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി സെറ്റാവുന്ന വരെ നമ്മൾ വെക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടുകൂടെയാണ് താളിച്ചൊഴിക്കാനുള്ളത്. അപ്പോൾ കൽച്ചട്ടിയിൽ വെക്കുന്ന കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മൾ കടുക് താളിച്ച് ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാവേ. ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കുക. അപ്പോൾ ദേ നമ്മുടെ മാമ്പഴ പച്ചടി റെഡിയായേ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നാളെ അടിപൊളി ഒരു വിഷു സ്പെഷ്യലുമായിട്ട് കാണാം. Bye bye.